ആവേശം കെട്ടടങ്ങി ഹിസ്ബുള്ള, ആഞ്ഞടിച്ച ഇസ്രയേൽ. ലബനാനിൽ ഹിസ്ബുള്ള ആസ്ഥാനത്ത് ഇസ്രയേൽ വ്യോമാക്രമണം. ലക്ഷ്യം ആയിക്കോട്ടെ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രുല്ലയാണ്. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രുല്ലയെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഏതു യുദ്ധത്തിലും കെടുതികൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നതാരാണ്? സാധാരണ ജനങ്ങൾ, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളും. മതമൗലിക സായുധ സംഘടനകൾ നടത്തുന്ന പ്രത്യാക്രമണങ്ങളിലും ഇരുപക്ഷത്തുമുള്ള സാധാരണ പൗരന്മാരാണ് ഏറ്റവും അധികം കൊല്ലപ്പെടുന്നത്. ഗാസയിലെ യുദ്ധം തുടങ്ങിയിട്ട് ഒരു വർഷം പൂർത്തിയാകാൻ ഇനി ഏതാനും ദിനങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതുവരെ നാൽപ്പതിനായിരത്തിലേറെ മരണങ്ങളാണുണ്ടായത്. യുദ്ധം എന്നു തീരുമെന്ന് ആർക്കും പറയാനാകാത്ത രീതിയിൽ തുടരുന്നു. തുടങ്ങുന്ന യുദ്ധങ്ങളൊന്നും തീരുന്നില്ല എന്നതാണ് പുതിയ കാലത്തിന്റെ ഒരു വലിയ പ്രത്യേകത. അതിനിടയിലാണ് ലബനൻ യുദ്ധം കൂടി തുടങ്ങിയിരിക്കുന്നത്. ലബനനിലെ സായുധ സംഘമായ ഹിസ്ബുള്ളയെ ഉന്മൂലനം തകർക്കുക എന്ന ലക്ഷ്യത്തോടെ ഇസ്രയേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ എഴുന്നൂറോളം പേർ കൊല്ലപ്പെടുകയും രണ്ടായിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. തെക്കൻ ലബനനിൽ നിന്ന് ജനങ്ങൾ കൂട്ടത്തോടെ ഒഴിഞ്ഞു പോകുകയാണ്. ഗാസയിലും ലബനനിലും യുദ്ധം നടത്തുന്നത് ഇസ്രയേലാണ്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും ഹൂതികൾക്കുമെല്ലാം പിന്നിൽ ഇറാനാണ് എന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. അതിനാൽ ഇറാനിലേക്കും യുദ്ധം വ്യാപിപ്പിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. പേജറുകളുടെയും വോക്കി ടോക്കികളുടെയും സ്ഫോടനത്തിലൂടെ ലബനനിൽ ഭീതി സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ഇസ്രയേൽ ഇത്തരത്തിൽ ഇവർക്കെതിരെ ആഞ്ഞടിക്കുന്നു എന്ന ചോദ്യവും പ്രസക്തമാണ്. അപ്പോൾ ഹമാസ് ഒരിക്കൽ ഇസ്രയേൽ ആഞ്ഞടിച്ചതാണ് ഈ പ്രത്യാക്രമണങ്ങൾക്കെല്ലാം കാരണമെന്ന് നാം ഓർക്കണം. ഈ മേഖലകളിൽ പ്രവർത്തിക്കുന്ന സായുധ സംഘടനകൾക്ക് ഗൾഫ് മേഖലയിൽ നിന്ന് ആവശ്യത്തിലേറെ ധനസഹായം ലഭിക്കുന്നുണ്ട്. ലബനാൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ ഇസ്രയേലിന്റെ വ്യാപക ബോംബാക്രമണമുണ്ടായി. തെക്കൻ ബെയ്റൂത്തിലുണ്ടായ ആക്രമണത്തിൽ ജനവാസ മേഖലയിലെ നാല് കെട്ടിടങ്ങളാണ് പൂർണ്ണമായി തകർന്നത്. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്തിന് നേരെയാണ് ഈ ആക്രമണം നടത്തിയത്. ഹിസ്ബുള്ള തലവൻ സയ്യിദ് ഹസൻ നസ്രുല്ലയെയും മറ്റ് നേതാക്കളെയും ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഇസ്രയേൽ ആക്രമണം എന്നാണ് ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഹസൻ നസ്രുല്ല സുരക്ഷിതനാണെന്ന് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം ലബനാനിൽ കരയാക്രമണത്തിനായി ഇസ്രയേൽ എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിയതായാണ് വിവരം. സേനയും മറ്റ് യുദ്ധ ടാങ്കറുകളും ലബനാൻ അതിർത്തിയിൽ നിരന്നതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഗാസയ്ക്കും ലബനാനിനും നേരെയുള്ള ആക്രമണം തുടരുമെന്ന് യു എൻ പൊതുസഭയിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വിളിച്ചു പറഞ്ഞു. ഇതിന് പിന്നാലെയാണ് ആക്രമണങ്ങൾ ഉണ്ടായത്. ലബനാനിൽ ഈ ആഴ്ച മാത്രം എഴുന്നൂറോളം പേർക്കാണ് ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത്. രണ്ട് ലക്ഷത്തിലേറെ മനുഷ്യർ ഇതിനകം പലായനം ചെയ്തുവെന്നാണ് കുടിയേറ്റക്കാർക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര സംഘടനയുടെ കണക്കുകൾ പറയുന്നത്. യുദ്ധങ്ങൾ അവസാനിക്കാത്തതിന് കാരണം യു എൻ രക്ഷാസമിതിയിലെ ഭിന്നതയാണെന്ന് U N secretary general Guterres തന്നെ പരസ്യമായി പറഞ്ഞിരിക്കുകയാണ്. യു എൻ സമിതികളുടെ പ്രസക്തി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഈ ഘട്ടത്തിൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളുമായെല്ലാം നല്ല ബന്ധം പുലർത്തുന്നതിനാലും സമാധാന പക്ഷത്ത് നിലയുറപ്പിച്ചിട്ടുള്ള രാജ്യമെന്ന നിലയിലും ഇന്ത്യക്ക് നിർണായക ഇടപെടലുകൾ ഇതിൽ നടത്താനാകും. പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്തേണ്ടത് ഇന്ത്യയുടെ കൂടി ആവശ്യമാണ്. ആ നിലയിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഇടപെടലുകൾ ലോകം പ്രതീക്ഷിക്കുന്നുണ്ട്.